നമ്മളെല്ലാ ഡാറ്റകളും Google അക്കൗണ്ടിലാണ് സേവ് ആകുന്നത്. പക്ഷെ എന്തൊക്കെ ഡാറ്റകൾ Google അക്കൗണ്ട് സേവ് ആക്കി അതെങ്ങനെ നമ്മൾ അറിയുക? ഇപ്പോൾ ഒരുപാട് ഡാറ്റകൾ ഉണ്ടാവും. കോണ്ടാക്റ്റ് മുതൽ ഫോട്ടോസ് വരെ പല ഫയലുകളും, യൂട്യൂബ് ഡാറ്റ, ക്രോം ഡാറ്റ, അങ്ങനെ ഒരുപാട് ഡാറ്റകൾ, നമ്മൾ സെർച്ച് ചെയ്ത ഹിസ്റ്ററികൾ, നമ്മളെ പേയ്മെൻറ്റ് പ്രൊഫൈലുകൾ, ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ, ഇതൊക്കെ നമ്മളെ Google അക്കൗണ്ടിലുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഒരുത്തേന്ന് നമുക്കറിയാനാവും. അതെങ്ങനെ അറിയോ? നമ്മൾ എന്തൊക്കെ ഡാറ്റ Google ഇൽ സേവായി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ Google പ്രോഡക്റ്റ് ആക്സസ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫോണിൽ Google ആയിട്ടുള്ള എന്തൊക്കെ സംഭവങ്ങളുണ്ട്, ഇതൊക്കെ ഒരുത്തേന്ന് അറിയാനാവും. അതെങ്ങനെയാണെന്നറിയോ നിങ്ങൾ? Google ഓപ്പൺ ചെയ്യുക. Google ഓപ്പൺ ചെയ്തിട്ട് അതിൽ dashboard എന്ന് സെർച്ച് ചെയ്യുക. Google dashboard dashboard എന്ന് സെർച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ Google dashboard എന്നോ. അന്നേരം ഇങ്ങനൊരു ലിങ്ക് വരും, മേലെ തന്നെ വരും Google dashboard എന്ന് പറഞ്ഞിട്ട് my account dot Google dot com എന്നുള്ള ഒരു ലിങ്ക്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ വരുന്നത് Google ഡാഷ്ബോർഡാണ്. Google ഡാഷ്ബോർഡിൽ Google ആയിട്ട് ബന്ധപ്പെട്ട Google ഇൻ്റെ എല്ലാ പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓഫാക്കിയിടാം. അപ്പോൾ സിമ്പിൾ വ്യൂവിൽ കിട്ടും. ഡെസ്ക് ടോപ്പ് സൈറ്റിലിട്ടാൽ അതിൻ്റെ ഫുൾ വേർഷനും കിട്ടും. ഫുൾ വേർഷൻ കിട്ടണമെങ്കിൽ ഡെസ്ക് ടോപ്പ് സൈറ്റാണ് നല്ലത്. നിങ്ങളെ ഫോണിൽ ഒന്നിലധികം Google അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ മേലെ പ്രൊഫൈലായി കണ്ട് ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഏത് അക്കൗണ്ടാണോ എടുക്കേണ്ടത് ആ അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം എന്തൊക്കെ ഇതിൽ വരുന്നത്? Google photos. Google ഫോട്ടോസിൽ എത്ര ഫോട്ടോസ് ഉണ്ട്, അത് നമുക്ക് ഡിവൈസിലേക്ക് ഡൗൺലോഡ് ചെയ്യണേ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫോട്ടോസിൻ്റെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുള്ള സെറ്റിങ്സ് ഓപ്ഷൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്ലേ സ്റ്റോർ, പ്ലേ സ്റ്റോറിൻ്റെ സെറ്റിങ്സ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും കാലം ഈ അക്കൗണ്ട് വെച്ച് എത്ര ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിക്കോ അതൊക്കെ ഇതിൽ കാണിക്കും. ഇതിലിപ്പോൾ ഈ അക്കൗണ്ട് വെച്ച് ഞാൻ എഴുന്നൂറ്റി നാൽപ്പത് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്തിക്ക്. ഇതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഇൻസ്റ്റാൾ ചെയ്താട്ടോ. കൂടുതലും എല്ലാം ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കും. പക്ഷേ അതൊക്കെ നമുക്ക് മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തൊക്കെ ഈ എഴുന്നൂറ്റി നാൽപ്പത് ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് കാണാനാകട്ടോ. അതുപോലെ തന്നെ യൂട്യൂബ്, യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി, യൂട്യൂബിലെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, യൂട്യൂബിൻ്റെ സെറ്റിങ്സ് എല്ലാം ഇവിടുന്ന്. ഇതിന് വേറൊരു ഗുണം എന്നുള്ളത് എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ കുട്ടികളെയൊക്കെ അക്കൗണ്ട് നമ്മളെ ഫോണിലും കൂടി ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുകയല്ലേ. അപ്പം കുട്ടികളെ ഫോണിലുള്ള Google അക്കൗണ്ട് നമുക്ക് ഇത് വെച്ച് മാനേജ് ചെയ്യുക, അവരെ സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യണേ അങ്ങനെ ചെയ്യുക. അതുപോലെ ക്രോമിലുള്ള ഹിസ്റ്ററികൾ, ക്രോമിൻ്റെ ഡാറ്റ, ക്രോമിൻ്റെ പാസ്വേഡ് മാനേജർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ പ്രധാനപ്പെട്ട കോണ്ടാക്റ്റ്, നമുക്ക് Google അക്കൗണ്ടിലേക്ക് എത്ര കോണ്ടാക്റ്റ് ബാക്കപ്പ് അയക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ കാണാം. നമ്മളോട് ഫോണിൽ നിന്ന് ഡിലേറ്റ് ആയിപ്പോയ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അതും ഇതിലുണ്ടാവും. അത് അത് നമുക്ക് വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ പേയ്മെൻറ്റ് പ്രൊഫൈലുകൾ ഇവിടെ കാണാം. എല്ലാ ഡാറ്റകളും നമ്മളെ Google പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡാറ്റകളും ഇതിൽ നമുക്ക് കാണാം. ഇമെയിൽ, നമുക്ക് എത്ര മെയിൽ ഇതിൽ വന്നിക്കി, അതിൽ ഇൻബോക്സിൽ എത്ര ഉണ്ട്, നമ്മൾ സെൻഡ് ചെയ്ത് എത്ര ഉണ്ട്, ഡ്രാഫ്റ്റായിട്ട് നിൽക്കുന്നത് എത്ര ഉണ്ട്, അതൊക്കെ കാണാം. ഡൗൺലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്യാം.
അത് അതുപോലെ ഡ്രൈവിൽ നമ്മൾ ഡ്രൈവിലേക്ക് എത്ര ഫയൽ ഷെയർ സേവ് ചെയ്ത് വെച്ചിക്ക്, നമുക്ക് ആരെങ്കിലും ഷെയർ ചെയ്ത് തന്നിട്ടുള്ള ഫയലുകൾ ഏതുണ്ട്, അതൊക്കെ നമുക്കിതിൽ കാണാം. അപ്പോൾ സംഭവം തീർന്നോ? നമ്മളെ Google അക്കൗണ്ടായിട്ട് ബന്ധപ്പെട്ട മൊത്തം ഡീറ്റെയിലും ഈ ഒറ്റ ക്ലിക്കിൽ ഈ ഡാഷ്ബോർഡ് കൂടെ നമുക്ക് എടുക്കാം. ഇതൊരു ഡാഷ്ബോർഡ് തന്നെയാണ്. സംഭവം തീർന്നിക്ക. ആ തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. ഉപകാരം തോന്നിക്കുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട. അത് നമുക്ക് ബൂസ്റ്റാ, ബൂസ്റ്റ് കുത്തിക്കോ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.